സൂചിപ്പാറ വെള്ളച്ചാട്ടം രചന ആലാപനം സുരേഷ് മൂക്കന്നൂർ മുക്കന്നൂർ എത്ര നാം താണ്ടിയാണെത്തി മലമുകളിലെ കണ്ണീരു കണ്ണീരുകാണുവാൻ അരുവി എപ്പോഴേ വറ്റിക്കഴിഞ്ഞു അരികിലെ പച്ചകെട്ടും തുടങ്ങി വഴികൾ എത്ര നാം താണ്ടിയാണെത്തി മലമുകളിലെ കണ്ണീരുകാണുവാൻ അരുവി എപ്പോഴേ വറ്റിക്കഴിഞ്ഞു അരികിലെ പച്ച കെട്ടും തുടങ്ങി അമൃതുപോലെ തെളിനീരുപാറയിൽ അവിടവിടെ തെളിഞ്ഞു കാണുന്നു അമൃതുപോലെ തെളിനീരുപാറയിൽ അവിടവിടെ തെളിഞ്ഞു കാണുന്നു അതിൽ ഇറങ്ങി നടന്നു നാം പണ്ടത്തെ പുഴയുടെ ജഡം കണ്ടു മടങ്ങിനം അതിൽ ഇറങ്ങി നടന്നു നാം പണ്ടത്തെ പുഴയുടെ ജഡം കണ്ടു മടങ്ങിനം പുഴയുടെ ജഡം കണ്ടു മടങ്ങിനം